ഇവളെങ്ങണ്ടപ്പം ഈ രാവിലെ തന്നെ ഫോണും കുത്തിപ്പിടിച്ച് പോകണമെന്നാവും നിങ്ങളാലേക്കുണ്ടാവുക. അതെ ഗൈസ്, നമ്മൾ തുടങ്ങിയൊരു കുട്ടി വ്ളോഗിങ്. ഇതിനിപ്പോൾ എത്ര ദിവസത്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നിങ്ങളെ സപ്പോർട്ടിങ് പോലെ ഇരിക്കും. ഞാൻ എന്തായാലും കുറേ ആയി ഒരു ഹെന്ന മാസ്റ്റർ ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്ന് വിചാരിക്കണ്. അതിനുള്ള പോക്കാണ് ഇന്നത്തേത്. ഞാൻ എൻ്റെ ഈ സിസ്റ്റേഴ്സിൻ്റെ കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇതാണ് നമ്മുടെ കുന്നംകുളം ബസ് സ്റ്റാൻഡ്. കണ്ടു കഴിഞ്ഞാൽ ഒരു മിനി എയർപോർട്ട് ലുക്കൊക്കെ ഉണ്ട് അല്ലേ? ഞാൻ എന്തായാലും ആദ്യമായിട്ടാണ് ഇതുപോലൊരു അടിപൊളി welcome ബോർഡൊക്കെ ആയിട്ടാണ് ഓര് നമ്മളെ welcome ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ കണ്ടപ്പോഴേ നമുക്കൊരു പോസിറ്റീവ് വൈബൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു നമ്മുടെ പ്രാക്ടീസ് ഏരിയ. ഇവിടെ നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അവർ അടിപൊളിയായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റോസും ബിഗിനേഴ്സ് കിറ്റൊക്കെ തന്നിട്ടാണ് അവർ നമ്മളെ welcome ചെയ്തത്. ക്ലാസ്സിൻ്റെ കാര്യം പിന്നെ പറയേ വേണ്ട. വൈറലായിട്ടുള്ള എല്ലാ എലമെൻസും വളരെ ഡീറ്റെയിൽ ആയിട്ട് അവർ നമുക്ക് ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു നമ്മുടെ ബ്രൈഡൽ ഹെന്ന ഡെമോ. എവിടെ പോയാലും പിന്നെ ഫുഡാണല്ലോ മെയിൻ. ഫുഡിൻ്റെ കാര്യം പറയണ്ട, ഒരു രക്ഷയുണ്ടായിരുന്നില്ല, അടിപൊളിയായിരുന്നു. അങ്ങനെ രണ്ട് കോംപ്ലിമെൻറ്റ് ഹെന്ന കോൺസും കോഫിയും പഴംപൊരിയൊക്കെ കഴിച്ച് സർട്ടിഫിക്കറ്റും വാങ്ങി ഞങ്ങളിങ്ങ് പോന്ന്.